ഇനിയിപ്പം നമ്മൾ എന്തായാലും കൈ കൊണ്ട് തിന്നാൻ ഒക്കിയല്ല, ഫോർക്ക് വേണം, അതെടുത്തുകൊണ്ട് വരട്ടെ.
ആനി കിച്ചനെ സ്നേഹിക്കുന്നത് പോലെ ആനിക്കെന്നെ സ്നേഹിച്ചൂടെ?
ആ ആ ഇതിനുള്ള മറുപടിയേ ഞാൻ ഇപ്പം തരാവേ. ലാലേട്ട ഒന്ന് നീങ്ങി നിൽക്കോ. ആ ഇപ്പം വരേ, പിന്നെ ഇപ്പം വരാം.
പെട്ടെന്ന് വേണം.
ലാലേട്ട മറുപടി വേണ്ടേ? ഇത് പോരെ ലാലേട്ട?
ആനി കിച്ചനെ സ്നേഹിക്കുന്ന പോലെ നിനക്കെന്നെ സ്നേഹിച്ചൂടെ?
രാജയ്ക്ക് റാണി തന്നെയാ നല്ല കേട്ടോ.
അല്ലേ റാണി?
അതാ രാജ റാണി, അതാ കറക്റ്റ്. അതെ, ഒരു കാര്യം ചോദിക്കണം വിചാരിച്ചേ. ശരിക്കും പണ്ടൊക്കെ മിമിക്രി ഞാൻ ഈ സ്കൂളിൽ നിന്നൊക്കെ കാണാൻ പോകുമ്പോഴത്തേന് ആദ്യമായിട്ടൊക്കെ കേൾക്കുന്ന ഈ പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ ഒച്ചയാന്നേ. അന്നേരം പട്ടി കുരയ്ക്കുന്ന, പൂച്ച മാറുന്ന, അന്നേരം പിന്നെ അത് മാറിയേച്ച് ഇങ്ങനെ ഈ നമ്മുടെ സെലിബ്രിറ്റീസിനെയൊക്കെ അനുകരിക്കാൻ തുടങ്ങിയ ശബ്ദമായിട്ടുമൊക്കെ. പിന്നെ ഫുൾ മേക്ക് ഓവറായി, അതായത് ഒരു രൂപം കൊണ്ടേ മാറി അല്ലേ?
അതെ അതെ, രൂപം ചേഞ്ച്, അതായത് ശബ്ദാനുകരണത്തോടു കൂടി ഒരു രൂപാനുകരണവും അവിടെ ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ട് ഞാനൊരു തുടക്കം കുറിച്ച്. ഒരാൾ ഒരു ഫിഗറായിട്ട് ചിലർ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ആ
പക്ഷേ ഒരാൾ തന്നെ മൾട്ടി ഫിഗർ, ഒരാൾ തന്നെ ഒറ്റയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് പല രീതിയിലേക്ക് മാറുന്ന ഒരു കോൺസെപ്റ്റുമായിട്ടാണ് മലയാള മിമിക്രി ഫീൽഡിലേക്ക് ഞാൻ എൻട്രി ആവുന്നത്.
ലാലേട്ടാ, വർത്താനം പറയുമ്പോ ഈ ഗ്ലാസ് വേണോ? അതൊന്നും ഒരു മാറ്റാവോ?
ഇത് എൻ്റെ പുതിയ റൈബാൻ ഗ്ലാസ്.
ആ
ഇത് ഞാൻ മടക്കി വെക്കാം. ഇതെൻ്റെ പഴയ പവർ ഗ്ലാസ്.
പവർ, പഴയ പവർ ഗ്ലാസ്.
അല്ല, നമുക്ക് ഈ എന്താണ് കഴിക്കാൻ, എന്താ ഞങ്ങൾ വിശന്ന് വന്നതാണ്.
ഞാൻ റാണിയോട് വിശേഷമൊക്കെ ഒന്ന് ചോദിക്കട്ടെ.
ശരി,
പക്ഷെ അത് ഈ പറഞ്ഞോട്ടെ, എന്നെ വിശന്നെന്ന് പറഞ്ഞോണ്ട് പിന്നെ ഞാൻ ഇവിടെ വിശേഷം ചോദിക്കാന്ന് വിചാരിച്ചാ പറയാൻ സമ്മതിക്കുമല്ലേ അല്ലേ?
ആ ഞാൻ മാറിയിരിക്കണോ?
ഓ അത് പിന്നെ വേണ്ട, ഞാനത് സെപ്പറേറ്റ് ചോദിച്ചോളാം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കൂടുമ്പോഴത്തേനുണ്ടല്ലോ വിശേഷവും കൂടും, സത്യമാ.
അതാണ് ഒരു കൂടും സത്യം.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, പൊതുവുള്ള വിശേഷം നമുക്ക് കേൾക്കാം. പക്ഷെ ഇവിടെ നോക്കിയല്ല, നമുക്ക് അങ്ങോട്ട് പോവാവേ.
ആ ഇവിടെ ഉണ്ട് സ്ഥലം അല്ലേ?
ബാ.
ഇതേ മംഗോളിയൻ ചിക്കൻ ആണോ?
ചിക്കനാണല്ലേ?
അതെ, ചിക്കൻ ഇഷ്ടമാണോ?
ഞങ്ങൾക്ക് കൂടുതലും.
അതെ, നോൺ വെജ് അല്ലേ?
എനിക്ക് ബീഫ് പിന്നെ അങ്ങനെ വലിയ താല്പര്യമില്ല.
താല്പര്യം ഇല്ലേ? ചുമ്മാ ഇപ്പൊ ഞാൻ അവിടെ തന്നെ ചോദിച്ച ഒരു കാര്യം എനിക്ക് അങ്ങോട്ട് വ്യക്തമായില്ലേ.
ഇല്ലെന്നല്ല.
എന്നാന്ന് വെച്ചാൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടൊരു സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്യാൻ പോവാ. അപ്പം ഈ ആദ്യമായിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത്രയും ക്യാരക്ടേഴ്സ് എന്നെ കൊണ്ട് പറ്റും എന്നുള്ള ആ കോൺഫിഡൻസ്, അപ്പൊ ആദ്യത്തെ സ്റ്റേജും ആദ്യം ആരെയാ ചെയ്തതെന്നും എങ്ങനെ അതിനു വേണ്ടിയുള്ള ഹോംവർക്ക്സ് എടുത്തത്?
എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ ആക്ച്വലി നമ്മുടെ എന്താണ് മഹാനായ സൂപ്പർ സ്റ്റാർ ഷാജി ചേട്ടൻ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ള ആരാച്ചിട്ടാണ്.
സുരേഷ് ചേട്ടനാ?
അതെ, സുരേഷ് ചേട്ടൻ പഠിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, മുകേഷ് ചേട്ടൻ പഠിച്ച സ്കൂളാണ്. ഇവരൊക്കെ അവിടെ സ്റ്റാറായിട്ട് വരുമ്പോൾ ഞാനവിടെ നിക്കറൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് ബൊക്കെയൊക്കെ ആയിട്ട് ഇവരെ കൊണ്ട് കൊടുത്ത്, അതുപോലെ രണ്ടുപേർക്കും ബൊക്കെ കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞ ചേട്ടനെ പിന്നെ ഞാൻ അനുകരിക്കാനുള്ള ശ്രമം അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്തു. ആ സിനിമയിൽ എങ്ങനെയാണ് ഈ സംഭവം, അത് എങ്ങനെയാണ് ഈ സൗണ്ട്, ഞാൻ ചോദിച്ചു ചേട്ടൻ്റെ സൗണ്ടൊക്കെ ഞാൻ അനുകരിച്ച് തുടങ്ങി, ചേട്ടൻ്റെ ആക്ഷനും കാര്യങ്ങളുമൊക്കെ. അപ്പം എങ്ങനെയാണ് അനുകരിച്ച് ഫസ്റ്റ് ചോദിച്ചത്, രാജ എങ്ങനെയാണ് അനുകരിച്ച് തുടങ്ങിയത്?
ആ, അത്
അപ്പം ഞാൻ ചേട്ടാ നമ്മൾ സ്കൂളിൽ എൻ്റെ ഒരു പയ്യൻ, ഞാൻ പറയുമ്പോൾ ഒന്നും തോന്നരുത്, ക്ലാസ്സിൽ വരുമ്പോൾ അവൻ എപ്പോഴും നല്ല ഉണക്കമീൻ കൊണ്ടുവരും. ഉണക്കമീൻ കൊണ്ടുവരുമ്പം ഇവൻ്റെ ഇതും കൂടെ തുറക്കുമ്പം ആ സ്മെല്ലും കൂടെ ഭുമ്മെന്നും കൂടെ അടിക്കും. അടിക്കുമ്പോഴത്തേക്ക് ഞാനവിടെ ഇങ്ങനെ ആക്കും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവൻ ചോദിക്കും, നീ ആരോടാ സുരേഷ് ഗോപിയോ? അപ്പം ഞാനിപ്പോൾ ആലോചിച്ചു, ശരിയാണല്ലോ, ഈ സാധനം നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്താലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ആ ഉണക്കമീനും കൊണ്ടുവന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനിത് ഇത് ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ ഇവൻ ഉണക്കമീൻ എന്നാ സുരേഷ് ഗോപി പഠിക്കാൻ എന്നിട്ട് ഇതെടുത്ത് വെച്ചിട്ട് തന്തയില്ലാത്തവൻ അവനവനെ ജനിപ്പിച്ചവനോട് തന്നെ പുച്ഛം തോന്നുമ്പോൾ ആരുടെ മുഖത്ത് നോക്കി തന്തയില്ലാത്തവനെന്ന് പറയാം.
ഉണക്കമീൻ ദിവസം ഒരു
Yes, he's a third rate bastard, you are a bloody pain in the dash and I society.
Latest Suresh ചേട്ടനാ.
ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ സാധാരണ സുരേഷ് ഏട്ടന് സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് സുരേഷ് ഏട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു.
ഇപ്പൊ ഏതാ സുരേഷ് ചേട്ടാ പുതിയ പ്രോജക്റ്റ്?
ആക്ച്വലി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു തമിഴ് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. വിക്രത്തിൻ്റെ കൂടെയാണ് ചെയ്തത്. I think it is very super hit film with Vikram. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഓക്കെ, ആ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
അതിലെ ക്യാരക്ടറിൻ്റെ കാര്യം പറയണമെന്ന് തന്നെ ഇല്ല, അതൊക്കെ മേലെ.